നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവർക്കായി ചെയ്ത സഹായങ്ങൾ ഇവർക്ക് അവശ്യഘട്ടങ്ങളിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ഉപകരിക്കുന്നതാണ്. വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇടപാടുകളിൽ നിന്നും നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം വാഹന ഇടപാടുകളുമായി ബന്ധപ്പെടുന്നവർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളെ ശാന്തതയോടെയും സമചിത്തതയോടെയും കൈകാര്യം ചെയ്യുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ കള്ളന്മാരുടെ ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ദാമ്പത്യ സുഖം ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചെറിയ ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും കുടുംബത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം.
ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട മാസമാണ് കന്നി. പ്രത്യേകിച്ചും ഉദരവ്യാധികൾക്കും മറ്റും മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.